എല്ലാവർക്കും നമസ്കാരം. കന്യാകുമാരിയിലെ ഒരു കടലോര കോട്ടയാണ് വട്ടക്കോട്ട. ഞങ്ങൾ തേജസ്വിനി വനിതാ സമിതി അംഗങ്ങൾ വട്ടക്കോട്ട സന്ദർശിക്കുകയുണ്ടായി. അതിന്റെ ചില ദൃശ്യങ്ങളാണ് ഇന്ന് AKAM PURAM പങ്കുവയ്ക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ നാല് വശത്തും കരിങ്കൽ കോട്ടയാണിവിടെ. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി കന്യാകുമാരി തുറമുഖം സംരക്ഷിക്കാനുള്ള സേനയുടെ താവളമായിരുന്നു ഈ കോട്ടയെന്ന് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കോട്ടയ്ക്ക് ചുറ്റും കൂറ്റൻ മതിലുണ്ട്. കടലിലേക്ക് തള്ളിയ നിലയിലാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ആയുധങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലം, സേനാംഗങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച കുളം, നിരീക്ഷണ ടവർ, പീരങ്കി ആക്രമണത്തിനായുള്ള സജ്ജീകരണങ്ങൾ എന്നിവയെല്ലാം കോട്ടയ്ക്കുള്ളിൽ കാണാം. 3.5 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ കോട്ട പൂർണ്ണമായും കരിങ്കൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1741 മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന നിലയിൽ കോട്ട പണികഴിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. 3 കൽമണ്ഡപങ്ങൾ കോട്ടയ്ക്കുള്ളിലുണ്ട്. കരിങ്കൽ പടവുകൾ കയറി മുകളിലെത്തിയാൽ ഒരു ഭാഗത്ത് കടലും മറുഭാഗത്ത് പശ്ചിമഘട്ടവുമായി ആരെയും മോഹിപ്പിക്കുന്ന കാഴ്ചകളാൽ സമ്പന്നമാണിവിടം. ദൂരെ കടലിൽ ന്യൂക്ലിയർ പ്ലാന്റും കാറ്റാടി യന്ത്രങ്ങളും കാണാം. കടൽ നീലിമയുടെ പശ്ചാത്തലത്തിൽ കരിങ്കൽ ഭിത്തിയിൽ കയറിയിരുന്ന് സഞ്ചാരികൾ ചിത്രങ്ങൾ എടുക്കാറുണ്ട്. ധാരാളം വേപ്പ് മരങ്ങൾ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ഈ കോട്ടയിൽ എത്ര വെയിലിലും ഒരു കുളിർമയാണ്.
കന്യാകുമാരി പട്ടണത്തിൽ നിന്ന് 7 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വട്ടക്കോട്ട ഇപ്പോൾ പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത കേന്ദ്രമാണ്.